ഓർമ്മയുടെ പാളങ്ങളിൽ 15 സ്ത്രീകൾ. വൈശാഖൻ. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ശ്രീ വൈശാഖൻ. അദ്ദേഹത്തിന്റെ നീണ്ട 20 വർഷത്തെ റെയിൽവേ ജീവിതത്തിന്റെ ഓർമ്മയുടെ പാളങ്ങൾ. അവയിലൂടെ സഞ്ചരിച്ചെത്തുന്ന 15 സ്ത്രീ ജീവിതങ്ങൾ. 1. രംഗനായകിയുടെ കടുത്ത ഇഷ്ടം. ഇന്നീ റെയിൽവേ പാളത്തിലൂടെ വൃന്ദാവൻ എക്സ്പ്രസ് വന്നാൽ എന്റെ തല ഉരുളും തീർച്ച. വെളിയിൽ നിന്നും ഒരു സ്ത്രീയുടെ ചിലമ്പിച്ച ശബ്ദം. ഞാൻ അമ്പരന്നു. വടക്കൻ ആർക്കാട് ജില്ലയിലെ ആ ചെറിയ സ്റ്റേഷനിൽ ജോലിക്കെത്തിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. മദിരാശി ബാംഗ്ലൂർ വൃന്ദാവൻ എക്സ്പ്രസ് വരാറായി. ലൈൻ ക്ലിയർ കൊടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് ഈ പ്രശ്നം. ഇൻറേക്ക് ഇന്ത തണ്ടവാളത്തിലെ വിരുന്താവൻ എക്സ്പ്രസ് ഓടിനാൽ എൻ തല ഇങ്ങ ഉരുളും കട്ടായം. ഞാൻ പോർട്ടറെ വിളിച്ചു. പോർട്ടർ കുപ്പൻ, കുപ്പുസ്വാമി. മുഴുവൻ സമയവും പ്ലാറ്റ്ഫോമിലെ ഒരു വേപ്പുമരത്തിന്റെ ചുവട്ടിൽ കുത്തിയിരുന്ന് താടിരോമം വലിച്ചു പറിക്കുകയാണ് പ്രധാന ജോലി. ഒപ്പം പോർട്ടർ ജോലിയും ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. കുപ്പൻ ഓടി വന്നു. കുപ്പ, ആരാണ് വണ്ടിക്ക് തലവയ്ക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്? പിടിച്ചു കൊണ്ടുവാ. എന്റെ പൊണ്ടാട്ടിയാണ് സാർ, രംഗമ്മ, രംഗനായകി. എന്താ കാര്യം? സാറ് പേടിക്കണ്ട, ഇത് ഇടയ്ക്കിടയ്ക്കുള്ളതാ. വണ്ടിയുടെ മുമ്പിൽ ചാടാതെ ഞാൻ നോക്കിക്കോളാം. സഹായത്തിനാളുമുണ്ട്. എനിക്ക് പൂർണ്ണമായി മനസ്സിലായില്ല. എങ്കിലും പേടിക്കാനില്ല, കുപ്പന്റെ ഭാര്യയാണല്ലോ. വണ്ടി ഇരമ്പി പാഞ്ഞു വന്നു. പുതിയതായി തുടങ്ങിയ വണ്ടിയാണ്. ദക്ഷിണ റെയിൽവേ അഭിമാനത്തോടെ അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ വണ്ടി. വണ്ടി സ്റ്റേഷൻ കടക്കുമ്പോൾ ഞാൻ പച്ചക്കൊടി കാണിച്ചു നിന്നു. കുറച്ചപ്പുറത്ത് നാടകീയ രംഗം അരങ്ങേറുകയാണ്. രംഗനായകി മുടിക്കെട്ടഴിച്ചിടുന്നു, പുടവയുടെ മുന്താണി വലിച്ചു കുത്തുന്നു, വണ്ടിക്ക് മുന്നിലേക്ക് കുതിക്കുന്നു. കുപ്പനും തടിയനായ മറ്റൊരാളും കൂടി രംഗമ്മയെ ബലമായി പിടിച്ചു വലിക്കുന്നു. 2 കുട്ടികളും 3 സ്ത്രീകളും നിരീക്ഷകരായി എത്തിയിട്ടുണ്ട്. ശക്തിയായ പൊടിക്കാറ്റിൽ കരിയിലകളെ പറപ്പിച്ച് അവിടെയെല്ലാം നേരിയ ഭൂകമ്പമുണ്ടാക്കി വൃന്ദാവൻ എക്സ്പ്രസ് കടന്നുപോയി. 2 പേരുടെ പിടിയിലമർന്ന രംഗനായകി കുപ്പനെ ശകാരവർഷത്തിൽ കുളിപ്പിച്ചു. പിടിച്ചിരുന്നവർ അവളെ സ്വതന്ത്രയാക്കി. രംഗമ്മ തുടർന്നു. ഇയാൾ ഏത് പെണ്ണിനെ നോക്കിയാണ് ഈ താടിരോമം പറിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്റെ പുരുഷനൊരു മോശക്കാരനാണ്. അവൾക്ക് ഞാൻ ശൂന്യം ചെയ്യും. ശൂന്യം എന്ന് വെച്ചാൽ മന്ത്രവാദം. ഇയാൾക്ക് എന്നെ പോരെ ഈ കുരങ്കുമൂഞ്ചിക്ക്? രംഗമ്മയുടെ തമിഴ് തെറിശേഖരം പെരുമഴ പോലെ പെയ്തു. കുപ്പൻ ഒന്നും സംഭവിക്കാത്തതുപോലെ വേപ്പുമരത്തിന്റെ ചുവട്ടിലേക്ക് മടങ്ങി. താടിരോമം പറിച്ചുകൊണ്ട് തിരുക്കുറലിലെ ചില വരികൾ ചൊല്ലി.
ഇത് പതിവുള്ളതാണ് എന്ന് കുപ്പൻ പറഞ്ഞതോർത്ത് ഞാൻ സമാധാനിച്ചു. രംഗനായകിയെ ഞാൻ ആദ്യമായി കാണുന്നത് ഇപ്പോഴാണ്. കറുപ്പിൻ്റെ അഴക് അവളെ കാണുന്ന ആർക്കും മനസ്സിലാകും. കുപ്പൻ ഇങ്ങനെയൊരു സുന്ദരിയെ കിട്ടിയല്ലോ. കുപ്പൻ്റെ മുഖം ഒരു കുറുക്കൻ്റെ മുഖം പോലെയാണ്. എഴുന്നു മുള്ളുപോലെ നിൽക്കുന്ന മുടി, മുഖമാകെ കുറ്റിരോമങ്ങൾ, തുളച്ചു കയറുന്ന കണ്ണുകൾ. തിരുക്കുറലിലെ വരികളും തത്വജ്ഞാന സംബന്ധിയായ തമിഴ് പാട്ടുകളും ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടേയിരിക്കും. രംഗനായകി ശാന്തയായി ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങി. ഞാൻ ഒഴിവ് കിട്ടിയപ്പോൾ വേപ്പുമരത്തിനടുത്തേക്ക് ചെന്നു. ചക്രവാളത്തിലേക്ക് നോക്കി കുപ്പൻ പാടുകയാണ്. ആടിയടങ്കും വാഴ്കയടാ, ആറടി നിലമേ സ്വന്തമടാ. ശീർകോഴി ഗോവിന്ദരാജൻ പാടിയ പാട്ടാണ്. നൃത്തം ചെയ്ത് ചെയ്ത് നിശ്ചലമായി പോകുന്ന ജീവിതമാണിത്. ആറടി മണ്ണ് മാത്രമാണ് മനുഷ്യന് സ്വന്തമായിട്ടുള്ളത്. ഞാൻ കുപ്പനോട് വളരെ സഹാനുഭൂതിയോടെയാണ് സംസാരിച്ചത്. കുപ്പ, ഇത്രയും സൗന്ദര്യമുള്ള മിടുക്കിയായ ഒരു ഭാര്യയുള്ളപ്പോൾ എന്തിനാണ് വേറൊരു പെണ്ണിനെ നോക്കുന്നത്? കുപ്പനോട് വളരെയേറെ ഇഷ്ടമുള്ളതുകൊണ്ടാവും രംഗമ്മ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നത്. വെറും സംശയം മാത്രമാണോ? കുപ്പനൊന്ന് ചിരിച്ചു. വെറ്റിലക്കറ പിടിച്ച് കറുത്ത പല്ലുകൾ തിളങ്ങി. സാർ, എനിക്കറിയാം സാർ, അവൾക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. എനിക്ക് അവളോടും അങ്ങനെയാണ്. എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ അവൾ വൃന്ദാവൻ എക്സ്പ്രസ് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടാൽ ഭംഗിയുള്ള വണ്ടി ആയതുകൊണ്ട് മാത്രമല്ല, വണ്ടി 11:30-ക്കല്ലേ വരൂ. അതിനുള്ളിൽ അവൾ എനിക്കിഷ്ടപ്പെട്ട കറികളെല്ലാം ഉണ്ടാക്കി വയ്ക്കും. ഒന്നാം തരം പാചകക്കാരിയാണ് രംഗമ്മ. എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് കുളിച്ച് ഞാൻ കൊണ്ടു കൊടുക്കുന്ന മഞ്ഞ കനകാംബരവും ചൂടിയാണ് അവൾ പുറപ്പെടുക വണ്ടിക്ക് തലവയ്ക്കാൻ. ഞാൻ രാത്രികളിൽ തിരുക്കുറൽ ചൊല്ലിക്കൊടുക്കുകയും ബുദ്ധി ഉപദേശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്തു ചെയ്യാം, ബുദ്ധി ഉദിക്കുന്നില്ല. ഇനി കടവുൾ തന്നെ കനിയണം. പിന്നീട് 3-4 തവണ കൂടി രംഗമ്മ കലിതുള്ളിയെത്തി. വണ്ടി വന്നപ്പോൾ കുപ്പനും കൂട്ടുകാരനും ചേർന്ന് പിടിച്ചു വലിച്ചു. പ്രേക്ഷകരുടെ എണ്ണം കുറഞ്ഞു വന്നു. പിന്നീട് 1-2 ആഴ്ചകൾ രംഗനായകിയെ ആത്മഹത്യാ നാടകത്തിന് കാണാതായപ്പോൾ ഞാൻ സംശയിച്ചു, രംഗനായകി കുപ്പനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞോ? വിവരമറിയാനായി ഞാൻ അതിരാവിലെ നടത്തം അവരുടെ ക്വാർട്ടേഴ്സിന് മുന്നിലൂടെയാക്കി. അത്ഭുതം! രംഗനായകി കുളിച്ചു പൂചൂടി മുറ്റം അടിച്ചു വൃത്തിയാക്കുന്നു, വെള്ളം തളിക്കുന്നു, ഭംഗിയായി കോലം വരയ്ക്കുന്നു. എന്നെ കണ്ടപ്പോൾ വളരെ വിനയത്തോടെ ചിരിച്ചു. വണക്കം സാർ. ഇതെന്തു മറിമായം? കുപ്പൻ ഡ്യൂട്ടിക്കെത്തിയപ്പോൾ ചോദിച്ചു, എന്തു സംഭവിച്ചു? കുപ്പൻ ഒരു ജേതാവിനെ പോലെ ചിരിച്ചു. തിരുക്കുറലിലെ ഒരു പദ്യം ചൊല്ലി. എനിക്കൊന്നും മനസ്സിലായില്ല. സാർ, ഞാൻ എത്രയോ കാലമായി അവൾക്ക് ബുദ്ധി ഉപദേശിക്കുന്നു, ഫലം കണ്ടില്ല. എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നേതോ ജ്യോത്സ്യക്കാരി അവളോട് പറഞ്ഞു കൊടുത്തിരുന്നത്രേ. ഇപ്പോൾ അവൾക്ക് ബുദ്ധി ഉദിച്ചു, ഗർഭിണിയാണ്. ഇനി രംഗമ്മ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് വരില്ല സാർ. അവൾ ബുദ്ധിമതി, ഏൻ കണ്ണ്.